നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ വീട്ടിൽ ഗോതമ്പ് പൊടി ഇട്ട് വെച്ചിരിക്കുന്ന പാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ ധാന്യങ്ങൾ സൂക്ഷിക്കുമ്പം അതിലെല്ലാം ചെള്ള് കയറാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് വളരെയാണ്. കാരണം മഴക്കാലത്താണ് ഈ ചെള്ള് പോലുള്ള പ്രാണികളുടെ ഉപദ്രവം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് നമുക്ക് അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും എന്ത് തന്നെയായിരുന്നാലും വെയിൽ കൊള്ളിച്ച് എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ധാന്യങ്ങളിൽ ചെള്ള് കയറിയിട്ടുണ്ടെങ്കിൽ നല്ല സൂര്യപ്രകാശത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അവ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകും. പക്ഷേ ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത് നമുക്ക് അതിന് പോലും പറ്റത്തില്ല. അപ്പം നമ്മുടെ ഇതുപോലുള്ള ധാന്യങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ഗോതമ്പ് പൊടി, അരിപ്പൊടി, അതുപോലെ റവ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിലെല്ലാം ഈ ചെള്ള് വ്യാപിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഫോയിൽ പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതേപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ധാന്യങ്ങൾ ഇട്ട് വയ്ക്കുന്ന പാത്രങ്ങളിൽ ഇത് നിക്ഷേപിക്കുകയാണെങ്കിൽ ഈ ചെള്ള് പോലുള്ള പ്രാണികൾ ഉണ്ടാവത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവ ഇറങ്ങിപ്പോവുകയും ചെയ്യും. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 2, ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്പും കൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഈ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും എല്ലാവർക്കും തന്നെ കൈകാലുകൾക്കൊക്കെ വേദനയും ജോയിൻറ്റ് പെയിനും അങ്ങനെയൊക്കെയുള്ള വേദനകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം ഫോയിൽ പേപ്പർ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ വേദന അനുഭവപ്പെടുന്നത് അവിടെ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. അതിനുശേഷം രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് നല്ലൊരു മാറ്റം വേദനയ്ക്ക് ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ആർക്കും അറിയപ്പെടാത്ത ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പം ഇങ്ങനെ നമുക്ക് ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ശരീരവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു രീതിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 3, ഈ ഫോയിൽ പേപ്പറിൻ്റെ ഇനി ഒരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനൊക്കെ മുറിക്കുന്ന നമ്മുടെ ഈ കത്രിക ഒന്നോ രണ്ടോ തവണ നമ്മൾ അടുപ്പിച്ച് മീൻ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കത്രികയുടെ മൂർച്ച പോയി. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് ഫോയിൽ പേപ്പർ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയാണ് ഈ കത്രികയ്ക്ക്. അപ്പം ഇങ്ങനെ നിങ്ങളൊന്നും ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 4, എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമേ തന്നെ മനസ്സിൽ തെളിയുന്നത് ഉപ്പുമാവായിരിക്കും. എന്നാൽ ഉപ്പുമാവ് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായി ഉണ്ടാക്കിയില്ലെങ്കിൽ ആർക്കും അത്ര ഇഷ്ടമല്ല. ഓ, ഇന്ന് ഉപ്പുമാവാണോ എന്ന് ചോദിക്കും എല്ലാവരും. അപ്പം നമുക്കിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ട്രിക്ക് പറഞ്ഞു തരാം കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇതുപോലെ ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളച്ച് വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിറച്ച് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ഉപ്പുമാവ്, കഴിക്കാൻ വേണ്ടിയിട്ടും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം പാചകം പഠിച്ചു വരുന്നവർക്കും ബാച്ചിലേഴ്സിനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 5, നമ്മളിതുപോലെ വീട്ടിൽ ഉപ്പ് സൂക്ഷിക്കുന്നത് എപ്പോഴും ഇതുപോലുള്ള ഭരണികളിൽ ആയിരിക്കണം. അല്ലാതെ പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊന്നും ഉപ്പ് സൂക്ഷിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിതുപോലെ ഉപ്പ് ഇട്ട് വെക്കുന്ന ഇതേപോലുള്ള ഭരണിയിൽ പലപ്പോഴും വെള്ളക്കെട്ടുണ്ടാകും. അതായത് ഉപ്പ് അലുത്തിട്ട് വെള്ളമയം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വെള്ളം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെള്ളമയം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ കുറച്ച് കുരുമുളക് എടുക്കുക. കുരുമുളക് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം ചിരട്ടയുടെ പൂളുണ്ടല്ലോ, ചിരട്ടപ്പൂള് ചെറിയൊരു കഷ്ണം മതി, അതിട്ട് കൊടുത്താലും മതി. അപ്പം ഈ രണ്ട് ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 6, നമ്മളിതുപോലെ കടയിൽ നിന്നും കുറച്ച് അധികം മുട്ടയൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കുന്നവരാണെങ്കിൽ അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുട്ട അഴുക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ മുട്ട സൂക്ഷിക്കുന്നവരാണെങ്കിൽ നമുക്കറിയാലോ, ഫ്രിഡ്ജിൽ മുട്ട വെക്കുന്ന ഇതേപോലത്തെ ആ ഒരു ട്രേ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരിക്കും. ഇതിൽ കൂടി വന്നാലൊരു 6 എണ്ണമേ വെക്കാൻ പറ്റത്തുള്ളൂ, അതിൽ കൂടുതലൊന്നും ഇതിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ള മുട്ടയൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു ബോക്സാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ഡബിൾ ടേപ്പാണ്. അപ്പോൾ ഈ ഡബിൾ ടേപ്പ് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്യാം. അപ്പം നമുക്ക് എത്ര മുട്ടയുണ്ടോ അത്രയും ചെറിയ ചെറിയ പീസ് വേണം. ഇപ്പം 10 മുട്ടയുണ്ടെങ്കിൽ 10 പീസ് വേണം ഈ ഡബിൾ ടേപ്പ് ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത്. അപ്പം ഞാനത് ഇത്രയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ബോക്സിലേക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാൻ എല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ആ ഒരു ടേപ്പ് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു രീതിക്കാണ്. ഇതിനകത്ത് ഇനിയും വെക്കാൻ വേണ്ടിയിട്ട് സ്പേസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എല്ലാം ഇതുപോലൊന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട എടുത്തിട്ട് ഇതേപോലൊന്ന് വെച്ച് കൊടുക്കാം. മുട്ട എപ്പോഴും വെക്കുമ്പം ദാ ഈ ഒരു രീതിക്ക് വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ടെങ്കിൽ കുറച്ചധികം നാൾ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ടേപ്പിൽ നമ്മളിതുപോലെ ഒട്ടിച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ മുട്ട മറിഞ്ഞു പോവുകയൊന്നും ചെയ്യത്തില്ല. അപ്പം ഈ ഒരു രീതിക്ക് വെച്ചെങ്കിൽ മാത്രമേ മുട്ട വളരെ നാൾ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. അപ്പം വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് കളഞ്ഞിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതും മറക്കരുതേ.
മുട്ടയുടെ പുറത്ത് വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുട്ട കേടായി പോകും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് ബോക്സിൽ ഇതുപോലെ മുട്ട അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടേപ്പിൻ്റെ പശ കുറേ നാളത്തേന് നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറേ നാളുകൾക്ക് ശേഷം പിന്നെ ആ ഒരു ഡബിൾ ടേപ്പ് റിമൂവ് ചെയ്തിട്ട് മറ്റൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതിയാകും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണേ. ടിപ്പ് നമ്പർ 7. മഴക്കാലത്ത് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു ചർമ്മരോഗമാണ് valamkadi. കാലുകളിൽ ഈർപ്പം നിലനിൽക്കുന്നതിനാൽ മഴക്കാലങ്ങളിലാണ് ഈ രോഗം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അണുബാധയുണ്ടായാൽ കാൽവിരലുകൾക്കിടയിൽ കുമിളകളുണ്ടാകുകയും അസഹ്യമായ ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്യും. ഇനി രോഗം ഏറെ നാൾ നീണ്ടു നിന്നാൽ കാൽവെള്ളയിലേക്കും നഖങ്ങളിലേക്കും ഒക്കെ ഈ അണുബാധ ബാധിച്ചേക്കാം. ഈ അണുബാധ ഉണ്ടായാൽ പിന്നെ വിരലുകൾക്കിടയിൽ അസഹ്യമായ ചൊറിച്ചിലും നീറ്റലും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വിരലുകൾക്കിടയിലുള്ള സ്ഥലം അഴുകിയതുപോലെ കാണപ്പെടുകയും വല്ലാത്ത ദുർഗന്ധം വമിക്കുകയും ചെയ്യും. ഈ valamkadi നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇത് ഇത്രത്തോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് പൊടിയോ ഉപ്പ് നീരോ ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രത്തോളം മതി. അതിനുശേഷം ഇനി ഇതിലോട്ട് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. അത് ഏകദേശം ഒരു ഈ ഒരളവിൽ കാൽ ടീസ്പൂണോളം മതി. ഈ ഒരളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. പക്ഷേ കുറച്ച് നീറ്റിലുണ്ടാവും, എന്നാലും ഇതിൻ്റെ ഫലം പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് വാസലിനാണ്, അതായത് പെട്രോളിയം ജെല്ലി. അപ്പം ദാ ഈ ഒരളവിൽ ഞാൻ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ചൂടാക്കി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നല്ല ഒരു മരുന്നാണ് valamkadiക്ക്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നന്നായിട്ടിതിങ്ങനെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ആ valamkadi ഉള്ള ഭാഗത്തിത് നന്നായിട്ടൊന്ന് പുരട്ടി, രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് പുരട്ടിയാൽ മതി. അപ്പം നമുക്ക് ഇതേപോലെ നന്നായിട്ട് പുരട്ടി കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ നോക്കുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ഇതൊരു 3 ദിവസം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് ആ valamkadi മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ മഴക്കാലമാണ്, എല്ലാവർക്കും, അതായത് മിക്കവർക്കും തന്നെ ഈ valamkadiയുടെ ഉപദ്രവം ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ കാലൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ കാല് ചെറു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകി വെള്ളമയമെല്ലാം ഒപ്പി എടുത്തതിന് ശേഷം വേണം ഈ മരുന്ന് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം valamkadi ഉള്ളവരൊക്കെ ശ്രദ്ധിക്കുക, ഈ ഒരു രീതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്.